ഗ്യാൻവാപി മസ്ജിദിലെ കയ്യേറ്റം അവസാനിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹല്ല് കൂട്ടായ്മ പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മഹല്ലുകളിൽ പ്രതിഷേധ സംഗമം നടത്തി. ഗ്യാൻവാപി മസ്ജിദിലെ കയ്യേറ്റം അവസാനിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹല്ല് കൂട്ടായ്മ പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മഹല്ലുകളിൽ പ്രതിഷേധ സംഗമം നടത്തി. ജുമാ നമസ്കാരാനന്തരം നടന്ന സംഗമത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പറവൂർ പട്ടാളം മുസ്ലിം ജുമാ മസ്ജിദിന് മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമം മഹല്ല് കൂട്ടായ്മ പറവൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബി കാസിം ഉദ്ഘാടനം ചെയ്തു. ഖത്തീബ് അബ്ദുൾ റഷീദ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ K A Noushad, K M Ansad, K S Shahul Hameed, K A Hasan, Shameer തുടങ്ങിയവർ പ്രസംഗിച്ചു. ടൗൺ അൽഷറഫ് ജുമാ മസ്ജിദിന് മുന്നിൽ ഖത്തീബ് എസ് എം സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ എ കാസിം മൗലവി, സെക്രട്ടറി ഇബ്രാഹിം കാക്സൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാഞ്ഞാലിയിൽ ഖത്തീബ് സമീർ അൽഹസനി ഉദ്ഘാടനം ചെയ്തു. President T M Abdul Jabbar, secretary A B Abdul Khader, K A Ilyas, C H Anas എന്നിവർ പ്രസംഗിച്ചു. വാണിയക്കാട് ഖത്തീബ് അബ്ദുൾ ലത്തീഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു. President C K Abdul Latheef, secretary K A Abdul Saleem എന്നിവർ പ്രസംഗിച്ചു. ചേന്നമംഗലത്ത് ഖത്തീബ് ഷിഹാബുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു. President M M Abdulla, secretary K K Shamsuddin, A A Alikunju, K K Azeez, A M Iqbal, T K Kunju Muhammad എന്നിവർ പ്രസംഗിച്ചു. വടക്കുംപുറത്ത് ഖത്തീബ് അബ്ദുസമദ് മദനി ഉദ്ഘാടനം ചെയ്തു. President A S Abdussalam, secretary E K Shaheed, Naseer Edavilayil എന്നിവർ പ്രസംഗിച്ചു.
ഗ്യാൻവാപി മസ്ജിദിനെതിരെ നടന്ന കയ്യേറ്റത്തിനെതിരെ മുസ്ലിം സമൂഹം ഇന്ന് പ്രതിഷേധി പ്രതിഷേധിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ നിയമം പ്രാബല്യത്തിലിരിക്കെ അതിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കോടതി വിധി വന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. അത് ഒരു ശരിയായ നടപടിയല്ല. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഞങ്ങളിതിനെ പ്രതിഷേധിക്കുന്നു.
ഒരു മസ്ജിദ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നിലവിലെ പോക്ക് വളരെ പൈശാചികമായ മോശമായ ഒരവസ്ഥയിലേക്കാണ്. ബാബരി മസ്ജിദ് മുസ്ലിമീങ്ങൾ സമരം ചെയ്തു, മുസ്ലിമീങ്ങളിൽ നിന്നും തകർത്ത് കളഞ്ഞു. ഒടുവിൽ അവിടെ ഒരു ക്ഷേത്രം വന്നു. അതുപോലെ തന്നെ ഗ്യാൻവാപി മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദ് സവർണാധിപത്യം കടന്നു ചെന്ന് അവിടെ കോടതി വിധി അവർക്കനുകൂലമായി രാത്രിയിൽ മനുഷ്യൻ മുഴുവൻ നിദ്രയിൽ കഴിയുന്ന വേളയിൽ പൂജകൾ നടത്തി ഒരു ന്യൂനപക്ഷ സമുദായത്തെ എത്രത്തോളം താറടിച്ച് കാണിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് ഈ രാജ്യം പോകുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ രാജ്യത്തിൻ്റെ അടിവേര് മുതൽ മുകൾ വേര് വരെ ഇന്ന് രാജ്യത്ത് വിശ്വാസമല്ല നടക്കുന്നത്, ഭരണഘടനയല്ല നടക്കുന്നത്, സവർണാധിപത്യത്തിൻ്റെ അജണ്ടകളും പ്രമാണങ്ങളും ആശയങ്ങളും മാത്രമാണ് ഇന്ന് രാജ്യത്ത് നടപ്പാക്കുന്നത്. അതുകൊണ്ട് ശക്തമായ എതിരെ ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഇനിയൊരു പള്ളി വിട്ടുകൊടുക്കാൻ മുസ്ലിം സമുദായം തയ്യാറുമല്ല, ഇനി വിട്ടുകൊടുക്കുകയുമില്ല എന്നുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ.